Welcome to Aniyak Edutech. അപ്പോൾ കഴിഞ്ഞ ദിവസം പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വന്നത് മുതൽ ഒരുപാട് കുട്ടികളുടെ സംശയമാണ് റീവാലുവേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. നമുക്ക് പ്ലസ് വണ്ണിന് റീവാലുവേഷൻ കൊടുത്താൽ മാർക്ക് കൂടാനുള്ള സാധ്യതയുണ്ടോ, എത്ര വിഷയങ്ങൾക്കാണ് റീവാലുവേഷൻ കൊടുക്കാൻ പറ്റുന്നത്, എന്ന് മുതൽ എന്ന് വരെയാണ് റീവാലുവേഷൻ്റെ ആപ്ലിക്കേഷൻ ഫോം നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്, ഈ ആപ്ലിക്കേഷൻ ഫോം എവിടെ നിന്നാണ് കിട്ടുന്നത്, റീവാലുവേഷൻ്റെ ഫീ സ്ട്രക്ചർ എങ്ങനെയാണ് കൂടി മുതലായ കാര്യങ്ങളൊക്കെ ഒരുപാട് കുട്ടികളുടെ സംശയമാണ്. അപ്പോൾ ഈ സംശയങ്ങൾക്കെല്ലാമുള്ള മറുപടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഏറ്റവും പ്രധാനമായിട്ടും പ്ലസ് വണ്ണിൽ നമുക്ക് എത്ര വിഷയത്തിൽ വേണമെങ്കിലും റീവാലുവേഷന് കൊടുക്കാൻ പറ്റും. റീവാലുവേഷൻ്റെ ഫീസ് വരുന്നത് 500 രൂപയാണ്. സ്ക്രൂട്ടിനിക്ക് വരുന്ന ഫീസ് എന്ന് പറയുന്നത് 100 രൂപയും ഫോട്ടോ കോപ്പിക്ക് വരുന്നത് 300 രൂപയാണ്. സ്ക്രൂട്ടിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പേപ്പർ നിങ്ങൾ അവിടെ പോയി ജസ്റ്റ് നോക്കാൻ പറ്റും, നിങ്ങൾക്ക് ഏതൊക്കെ വിഷയത്തിന് മാർക്ക്, ഏതൊക്കെ ക്വസ്റ്റിന് മാർക്ക് ഇട്ടിട്ടുണ്ട്, ഏതൊക്കെ ക്വസ്റ്റിന് മാർക്ക് ഇട്ടിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ടോ, കൂട്ടിയതിൽ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഫോട്ടോ കോപ്പി ആണെങ്കിൽ നിങ്ങൾ എഴുതിയ ആൻസർ പേപ്പറിൻ്റെ വാല്യൂ ചെയ്ത ആൻസർ പേപ്പറിൻ്റെ ഒരു ഫോട്ടോ കോപ്പി തന്നെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇനി റീവാലുവേഷൻ ആണെങ്കിൽ 500 രൂപ, സ്ക്രൂട്ടിനിക്ക് ആണെങ്കിൽ 100 രൂപ, ഫോട്ടോ കോപ്പിക്ക് ആണെങ്കിൽ 300 രൂപ, ഇങ്ങനെയാണ് ഫീസ് വരുന്നത്. ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് നിങ്ങൾ പ്ലസ് വണ്ണിൽ എക്സാം എഴുതിയ അതേ സ്കൂളിൽ തന്നെ നിങ്ങൾക്ക് കൊണ്ടുപോയിട്ട് എന്ത് കൊടുക്കാം, ഈ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് റീവാലുവേഷനായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ അവിടെയാണ് ഈ ഫീസ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ എത്ര വിഷയത്തിന് വേണമെങ്കിലും ഫീസ് കൊടുക്കാം. പിന്നെ റീവാലുവേഷൻ കൊടുത്താൽ മാർക്ക് കൂടുമോ എന്ന് ചോദിക്കുന്നവരോട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് എഴുതിയ മാർക്കിനേക്കാൾ കുറവാണ് നിങ്ങൾക്ക് റിസൾട്ട് വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ റീവാലുവേഷൻ കൊടുക്കാവൂ. ഓക്കെ, അപ്പോൾ റീവാലുവേഷൻ കൊടുത്തതുകൊണ്ട് ഉറപ്പായിട്ടും മാർക്ക് കൂടുമെന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഒരുപാട് കുട്ടികൾക്ക് മാർക്ക് കൂടാറുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ എഴുതിയ മാർക്ക് കിട്ടിയിട്ടില്ല എന്നൊരു വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എന്തിനു കൊടുക്കാം, റീവാലുവേഷൻ അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് ധൈര്യമായിട്ട് റീവാലുവേഷൻ്റെ മാർക്ക് കൂടും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. പിന്നെ ഈ മാർക്ക് കൂടിയാൽ കൊടുത്ത പൈസ തിരിച്ചു കിട്ടുമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മൾ 500 രൂപ കൊടുത്ത് റീവാലുവേഷൻ അപ്ലൈ ചെയ്യുന്നത് തിരിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 10% മാർക്കെങ്കിലും കൂടണം. അതായത് നിങ്ങൾക്ക് പ്രാക്ടിക്കലുള്ള വിഷയത്തിനാണെങ്കിൽ 80 മാർക്കിനായിരിക്കും പരീക്ഷ നടക്കുന്നത്. 8 മാർക്കോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് റീവാലുവേഷൻ കഴിയുമ്പോൾ കൂടി വന്നാലേ നിങ്ങൾക്ക് ആ പൈസ റിട്ടേൺ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് 100 മാർക്കിൻ്റെ പ്രാക്ടിക്കൽ ഇല്ലാത്ത 100 മാർക്കിൻ്റെ പരീക്ഷയ്ക്കാണ് നിങ്ങൾ റീവാലുവേഷൻ കൊടുക്കുന്നതെങ്കിൽ 10 മാർക്കോ അതിൽ കൂടുതലോ നിങ്ങൾക്ക് അധികമായിട്ട് കിട്ടിയാൽ, റീവാലുവേഷൻ കഴിയുമ്പോൾ തിരിച്ച് കൂടുതലായിട്ട് കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറയുന്ന 10 മാർക്ക് കൂടി അധികം കിട്ടിയാൽ മാത്രമേ റീവാലുവേഷൻ്റെ ഫണ്ട് തിരിച്ച് കിട്ടൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ റീവാലുവേഷനുമായിട്ടും സ്ക്രൂട്ടിനിയുമായിട്ടും ഫോട്ടോ കോപ്പിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഇനിയും നിങ്ങൾക്ക് ബാക്കിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ വിദ്യാഭ്യാസ വാർത്തകൾക്കായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഓൺ ആക്കി വെച്ചേക്കുക. Thank you for watching Aniyak Edutech.